ഇടുക്കി ആനച്ചാൽ സ്വദേശികളായ ഷിൻഡോ റീന ദമ്പതികളുടെ മകൻ albin വടക്കൻ യൂറോപ്പിലെ ലാത്വിയയുടെ തലസ്ഥാനമായ റിഗയിലെ നോവിക്കൊണ്ടാസ് മാരിടൈം കോളേജിൽ 3 വർഷ ഡിഗ്രി കോഴ്സ് വിദ്യാർത്ഥിയാണ്. 18-ാം തീയതി സുഹൃത്തുക്കൾക്കൊപ്പം വ്യാഴാഴ്ച 4 മണിയോടെയാണ് റിഗയിലെ തടാകത്തിൽ കുളിക്കാനിറങ്ങിയത്. തടാകത്തിൽ കുളിക്കുന്നതിനിടെ albin മുങ്ങിപ്പോകുകയായിരുന്നുവെന്ന് ഒപ്പമുണ്ടായിരുന്ന വിദ്യാർത്ഥികൾ പറയുന്നു. വിദ്യാർത്ഥികൾ പിടിച്ചുയർത്താൻ ശ്രമിച്ചെങ്കിലും ശ്രമം വിഫലമായി. ഇതിന് പിന്നാലെയാണ് ഇവർ വിവരം കോളേജ് അധികൃതരെ അറിയിച്ചത്. പിന്നീട് രക്ഷാപ്രവർത്തകരെത്തി പരിശോധന നടത്തിയെങ്കിലും ആൽബിനെ കണ്ടെത്താനായില്ല. ആൽബിനായുള്ള തിരച്ചിൽ ഊർജിതമാക്കാൻ സർക്കാർ സംവിധാനങ്ങൾ ഇടപെടണമെന്ന് ആൽബിന്റെ കുടുംബം ആവശ്യപ്പെടുന്നു.
വളരെയേറെ ദുഃഖത്തിൽ ആണ്ട് ആളിനെ എപ്പോഴെങ്കിലും കിട്ടുമോ എന്നുള്ള പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ്. ഈ കാര്യത്തിൽ നമ്മുടെ ഗവൺമെൻറ് അധികാരികൾ ഒന്ന് ശ്രദ്ധ ചെലുത്തി ഞങ്ങൾക്ക് വേണ്ട നിവൃത്തി, സങ്കട നിവൃത്തി വരുത്തി തരണമെന്ന് അപേക്ഷിക്കുന്നു.
അതേസമയം വെള്ളിയാഴ്ച നടത്തിയ പരിശോധനയിലും ആൽബിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. തടാകത്തിന്റെ ഭാഗമായ ടണലിൽ ആഴം കൂടുതലാണെന്നും അതിനാൽ കൂടുതൽ ആഴത്തിലേക്ക് ഇറങ്ങി പരിശോധന നടത്താനും രക്ഷാപ്രവർത്തകർക്ക് കഴിയുന്നില്ല. അതിനാൽ തന്നെ മറ്റ് സ്ഥലങ്ങളിലുള്ള പരിശോധനയാണ് ഇപ്പോൾ നടക്കുന്നത്. കായിക താരമായിരുന്ന albin 8 മാസങ്ങൾക്ക് മുൻപാണ് ഉപരിപഠനത്തിനായി വിദേശത്തേക്ക് പോയത്. പിതാവ് ഷിൻഡോ ആനച്ചാലിൽ ജീപ്പ് ഡ്രൈവറാണ്. മാതാവ് റീന എലക്കൽ LP സ്കൂളിലെ ടീച്ചറും. ഒരു സഹോദരിയാണ് ആൽബിനുള്ളത്. ഈ കുടുംബവും നാടും ആൽബിനെ തിരിച്ചു കിട്ടാനുള്ള കാത്തിരിപ്പിലാണ്. ഇതിനായി കേന്ദ്ര സർക്കാർ ഇടപെടണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് ഇടുക്കി MP advocate Dean Kuriakose കേന്ദ്ര സർക്കാരിന് കത്ത് നൽകിയിട്ടുണ്ട്. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.